യൊവാൻ ഏർണസ്റ്റ് ഹാങ്‌സിൽഡൻ എന്ന അർണോസ് പാതിരി ജർമ്മനിയിലെ ഹാനോവറിലെ ജെസ്യൂട്ട് സഭയിൽ നിന്നും ഭാരതത്തിലേക്ക് വന്ന തത്വജ്ഞാനിയായ സന്യാസിയായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെയാണ് അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം. ആയിരത്തി എഴുന്നൂറ്റി ഏഴിൽ കൊച്ചി രാജ്യത്തിലെ സമ്പാളൂരിൽ നിന്ന് അദ്ദേഹം തിരുപ്പട്ടം നേടി. അദ്ദേഹം കേരളത്തിലെ thrissur ജില്ലയിലെ വേലൂരിൽ ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ സ്ഥാപിച്ച ദേവാലയമാണ് സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഫെറോന. തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് വരെ അവിടം അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. സംസ്കൃതം പഠിച്ച് രാമായണവും മഹാഭാരതവും ഹൃദിസ്ഥമാക്കി. കേരളത്തിലെ സാംസ്കാരിക സാഹിത്യ മേഖലകളിൽ അദ്ദേഹം നിരവധി സംഭാവനകൾ നൽകി. ചതുരന്ത്യം, പുത്തൻ പാന, ഉമ്മാടെ ദുഃഖം, ഉമ്മാപർവം, വ്യാകുലപ്രബന്ധം, ജനോവപർവം എന്നിവ അദ്ദേഹത്തിന്റെ കൃതികളാണ്. പോർച്ചുഗീസ് നിഘണ്ടു, സംസ്കൃത നിഘണ്ടു, പോർച്ചുഗീസ് വ്യാകരണം, മലയാള സംസ്കൃത വ്യാകരണം എന്നീ വൈജ്ഞാനിക രചനകളും വസിഷ്ഠസാരം, വേദാന്തസാരം, അഷ്ടാവകഗീത, യുധിഷ്ഠിരവിജയം എന്നീ പ്രബന്ധങ്ങളും അദ്ദേഹം എഴുതി. അക്കാലത്തെ വേലൂരിലെ ജന്മിമാരുടെ എതിർപ്പിന് അദ്ദേഹം പാത്രമായി. സുവിശേഷ വേല അവസാനിപ്പിച്ച് രാജ്യം വിട്ടു പോകണമെന്നായിരുന്നു ജന്മികളുടെ ആവശ്യം. അദ്ദേഹം അതിന് വഴങ്ങിയില്ല. ജന്മിമാർ പാതിരിയെ വധിക്കാൻ ശ്രമിച്ചുവെങ്കിലും പലപ്പോഴും അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ജന്മിമാർ ഉഗ്രവിഷമുള്ള പാമ്പിൻ വിഷം തീണ്ടിച്ച് പാതിരിയെ കൊലപ്പെടുത്തുകയാണുണ്ടായതെന്ന് പറയപ്പെടുന്നു. thrissur ജില്ലയിലെ പഴുവിൽ പള്ളിയിൽ അദ്ദേഹത്തെ സംസ്കരിച്ചു. വിദേശീയനായ ക്രിസ്ത്യാനികളിൽ കവിത്വം കൊണ്ട് ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്നത് അർണോസ് പാതിരി ആണെന്നായിരുന്നു മഹാകവി ഉള്ളൂരിന്റെ അഭിപ്രായം. കേരളത്തിൽ മുപ്പത് വർഷത്തോളം സേവനനിരതമായ ജീവിതം അദ്ദേഹം നയിച്ചു.